High Range Garden പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മുടെ ഈ ഒരു ഏരിയ ആകെ മൊത്തത്തിൽ അലമ്പല്ലേ. അപ്പം ഇതിന് കുഞ്ഞൊരു മേക്ക് ഓവർ നമ്മളൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്റേതായ രീതിയിൽ ഒരു പൈസ പോലും ചിലവില്ലാതെയാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ആദ്യം തന്നെ ഇതിൻ്റെ സൈഡിൽ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ എല്ലാം എടുത്തൊന്ന് താഴത്തേക്ക് വെക്കണം. പിന്നെ ഇതിൻ്റെ സൈഡിൽ നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസ് ഇതിൻ്റെ റെഡ് അതിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് കൈയോടെ പറിച്ച് മാറ്റി കൈയോടെ അത് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഒന്ന് റീപോർട്ട് ചെയ്ത് വെച്ചു. അപ്പം അങ്ങനെ അതിനെയും മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് പറിച്ചെടുക്കാനായിട്ട് ആ ഒരു ഏരിയയിൽ ഒന്നുമില്ല. പിന്നെ കുറച്ച് നാടൻ ബോൾസിൻ്റെ തൈയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അവരെ പറിച്ചെടുത്തു. ഇനി വേറെ പരിപാടികളൊന്നുമില്ല, ഒന്നും നോക്കണ്ട. നമ്മുടെ പീനട്ട് പ്ലാന്റ് നട്ടു ഓരോ ഓരോരോ വട്ടിന് നമ്മളിങ്ങനെ ചെയ്ത് കൂട്ടിയ ഓരോ കാര്യങ്ങൾ. അപ്പോൾ പീനട്ട് പ്ലാന്റ് നട്ടു വെച്ചു. അത് വലിയ സെറ്റായിട്ട് എനിക്ക് വന്നില്ല, കുഴപ്പമില്ല. പക്ഷെ മൊത്തത്തിൽ എപ്പോഴും ഇല ചാടിക്കിട കിടക്കുന്നതുകൊണ്ടേ അതിൻ്റെ അടി മൊത്തം ഇതിന് ഇലയെല്ലാം കിടന്ന് ചീഞ്ഞ് ചീഞ്ഞ് കിടക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പീനട്ട് പ്ലാന്റ് അങ്ങ് ഒഴിവാക്കി. ഇനി ആ പ്ലാന്റെല്ലാം ഫുള്ള് ചെത്തിയിട്ട് ഇതിവിടെ വേറെ എവിടെയും കൊണ്ട് കളയുന്നില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആ ഒരു ഏരിയയിലുള്ളതെല്ലാം ഒന്ന് മൂടത്തക്ക രീതിയിലുള്ള ഒരു കുഴി കുത്തിയിട്ട് നമ്മളിതിനെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടൊന്ന് മൂടി കളയുവാണ് കേട്ടോ. കുഴിച്ച് മൂടി കളയുവാണ് അതിനെ. അപ്പം ഇതിനി പിന്നെ വളർന്ന് വരുമോ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഉള്ളതിനെയെല്ലാം നമ്മൾ ഇതുപോലെ ആക്കി കളയുവാണ്. ഇതിൻ്റെ ഒരു ചെറിയൊരു തണ്ട് മതി കേട്ടോ, ഫുള്ളായിട്ടങ്ങ് പടർന്നു പിടിക്കും. പക്ഷെ നല്ല വെയിലുള്ള ഏരിയയിലാണ് ഇത് വെക്കുന്നതെങ്കിൽ നല്ല നിലം ചേരെ കിടക്കുകയും ചെയ്തോളും. പക്ഷെ ഇതങ്ങനെ വെയിൽ കിട്ടുന്നില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി വളർന്നാണ് വരുന്നത്. അപ്പോൾ ഫുള്ള് വൃത്തിയാക്കി. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു പഴയ മഞ്ഞ ഷീറ്റ്, അന്ന് നമ്മൾ നമ്മുടെ ആ സ്റ്റാൻഡിൽ വിരിച്ചതിൻ്റെ ബാക്കി ഷീറ്റാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങോട്ടൊന്ന് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇത് വിരിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് മാത്രമാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വലിയ സെറ്റപ്പിലൊന്നും ചെയ്യുന്നില്ല കേട്ടോ, കാരണം അതിനുള്ള സാധന സാമഗ്രികളൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ പ്ലാസ്റ്റിക് തികഞ്ഞില്ല, പഴയ ഒരു ഫ്ലെക്സിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, ബാക്കിയല്ല അതൊരു ഫുള്ളായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിത് ഇതുപോലെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ആത്തയുടെ മരമുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ നിർത്തിക്കൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ അതവിടെ നിർത്തി. എന്നിട്ട് മൊത്തത്തിലിത് പ്ലാസ്റ്റിക് എല്ലാം ഇട്ടൊന്ന് കവർ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പം അടിയിൽ നിന്ന് മണ്ണ് നമുക്ക് തെറിച്ച് മേളിലേക്ക് കയറി വരരുത്, ആ ഒരു രീതിക്ക് അതിന് വേണ്ടിയിട്ടാണ് അടിയിൽ പ്ലാസ്റ്റിക് ഇട്ട് കൊടുത്തത്. ഇനി പച്ച പുല്ല് വിരിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ആ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒന്നും എൻ്റെ കയ്യിലില്ല. ആകപ്പാടെ പച്ച കളറ് കിട്ടാനായിട്ട് ഗ്രീൻ നെറ്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. ക്യാമറയിൽ ഇങ്ങനെ ആ തണലത്ത് തോന്നുന്നതുകൊണ്ടാണ് ഇതിനെ പച്ച കളറ് തോന്നാത്തത് കേട്ടോ. നല്ല പച്ച തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ നിന്ന് വിരിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് ഇവിടെ ഫുള്ള് നമുക്ക് പ്ലാന്റ് വെക്കാനാണ് എൻ്റെ ആഗ്രഹം.
വെക്കാൻ മാത്രമുള്ള പ്ലാന്റുകളൊന്നും കയ്യിലില്ല. അപ്പോൾ എങ്കിലും സാരമില്ല, നമ്മുടെ കയ്യിൽ ഉള്ള പ്ലാന്റെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഈ ഗ്രീനെറ്റ് ഇതിനു വേണ്ടി വാങ്ങിയ ഗ്രീനെറ്റ് ഒന്നുമല്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ബിൽഡിങ് പണിതു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വലിയ ബിൽഡിങ്ങൊക്കെ പണിയുമ്പോൾ ഗ്രീൻ നെറ്റൊക്കെ വലിച്ചു കെട്ടില്ലേ, അങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് കെട്ടിയിരുന്നത് നമ്മുടെ ഒരു മാവിലായിരുന്നു. അപ്പോൾ അവർ അങ്ങേ സൈഡ് കണ്ടിച്ചിട്ട് ബാക്കി ഫുള്ള് നമ്മുടെ പറമ്പിലേക്ക് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ അത് അന്ന് എടുത്ത് മടക്കി കെട്ടി നമ്മൾ തന്നെ എടുത്ത് വെച്ചു കേട്ടോ. വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്താക്രി കിട്ടിയാലും പെറുക്കുന്ന ഒരവസ്ഥയായതുകൊണ്ട് നമ്മളത് പെറുക്കിയെടുത്ത് മടക്കി ഭദ്രമായിട്ടെടുത്ത് സൂക്ഷിച്ചിട്ട് ഒരു കീറലോ ഒന്നുമില്ലാത്ത ഗ്രീൻ നെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഇത് അത്രയും നാൾ ആ ബിൽഡിങ് പണിതുന്ന പണിത് തീർത്ത ഒരു ആറ് മാസക്കാലം നമ്മുടെ മാവേലേക്ക് കെട്ടി അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും അവർ നമ്മളോട് എടുത്തോളാൻ പറഞ്ഞു. നമ്മൾ കിട്ടിയപാടെ നമ്മൾ കൈവശത്താക്കി കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റൊക്കെ ദേ ഇതുപോലെ ഒന്ന് പെറുക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് ഇവിടെ പ്ലാന്റ് വെക്കുവാണെങ്കിൽ കാണാൻ രസമായിരിക്കും കേട്ടോ. ഇപ്പം ഇങ്ങനെ ഒന്നും രണ്ടൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ വലിയ ഒരു ഭംഗിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നെങ്കിലും കാശൊക്കെ കിട്ടിക്കഴിയുമ്പം ഇതിൻ്റെ മേളിൽ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ കൊണ്ട് വിരിച്ചാലോ എന്നൊരു ആഗ്രഹം ഉണ്ട്. നടക്കുമോ ഇല്ലയോന്ന് അറിയില്ല കേട്ടോ. കുറച്ച് കലാത്തിയുടെ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊക്കെ ഇതേ കുഞ്ഞു കുഞ്ഞു പോട്ടിലിരിക്കുന്നവരെയൊക്കെ ഇവിടെ നിരത്തി വെച്ചു. ഇതൊക്കെ വെയിലത്തിരുന്നിട്ട് അതിൻ്റെയൊക്കെ ഇലയൊക്കെ പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഉള്ള പ്ലാന്റുകളൊക്കെ നമ്മളങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. ഈ സൈഡെല്ലാം തീർത്ത് നമുക്ക് പ്ലാന്റുകൾ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കി വെക്കണം. വലിയ പോട്ടിൽ ഇതുപോലെ സിങ്കോണിയൊക്കെ നിരത്തി അങ്ങ് വെക്കുകയാണെങ്കിൽ രസമായിരിക്കും കേട്ടോ. കുറച്ച് ടയർ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അത് വെട്ടിയതുകൊണ്ട് വെട്ടാനുള്ളതൊക്കെ ഉണ്ട്. അത് വെട്ടി പെയിൻ്റ് അടിച്ചിട്ട് ഇതിൽ ഫുള്ളിങ്ങനെ നിരത്തി നമ്മുടെ സിങ്കോണിയം പച്ച ആ ഇത് ഇത് വെച്ചാലോ എന്നൊരാലോചന ഉണ്ട് കേട്ടോ. വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല. നമ്മുടെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് മാത്രമാണ് ഇതൊന്നിങ്ങനെ സെറ്റ് ചെയ്ത്. അപ്പോൾ ഇങ്ങനെ ഇലകൾ വീണ് കിടക്കുമ്പം നമുക്ക് കയ്യോടെ പെറുക്കി പെറുക്കി കളയാം കേട്ടോ. നമ്മൾ വിരിച്ചതിന് ശേഷം വീണതാണ് കേട്ടോ ഇല. ഇവിടെ ഒരു വലിയ കലാത്തിയുടെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വലിയ പോട്ടിൽ വലിയ വലിയ പ്ലാന്റുകൾ ഇരിക്കുവാണെങ്കിൽ കാണാനൊരു രസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കുറച്ചുകൂടെ ഒന്ന് ശരിയാക്കണം, ചെളിയൊക്കെ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റുകളൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കൊള്ളാവോ ഇല്ലയോന്ന് കമൻറ്റ് ചെയ്യണേ.